ആശമാരുടെ സമരം സെക്രട്ടേറിയറ്റിന് മുമ്പിൽ പുരോഗമിക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം മുതൽ kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളായ മാതൃഭൂമി അടക്കമുള്ളവ ഒരു വ്യാജ പ്രസ് റിലീസിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് കേന്ദ്രം നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ടിൽ നൽകേണ്ടതെല്ലാം നൽകിയെന്നും ആശമാർക്ക് ആനുകൂല്യം ലഭിക്കാത്തതിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണെന്ന് കേന്ദ്രം കുറ്റപ്പെടുത്തി എന്ന നിലയിലുമുള്ള ഒരു വ്യാജ വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ അവസരത്തിൽ എന്താണ് ഈ നാഷണൽ ഹെൽത്ത് മിഷൻ ഫണ്ട്? എന്താ ഈ ലഭിച്ച ഫണ്ട് മുഴുവൻ ആശമാർക്ക് അവർ ആവശ്യപ്പെടുന്ന പോലെ അവരുടെ വേതനം 21,000 രൂപയായി ഉയർത്താനുള്ള ഫണ്ടാണോ ഇപ്പോൾ കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്? ഇത് പരിശോധിക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിലാവുന്നത് നാഷണൽ ഹെൽത്ത് മിഷൻ അഥവാ ദേശീയ ആരോഗ്യ ദൗത്യം എന്ന് പറയുന്നത് 5 ഘടകങ്ങൾ ഉൾപ്പെടുന്നവയാണ്. ഇപ്പോൾ അനുവദിക്കപ്പെട്ടിരിക്കുന്ന ഈ ഫണ്ട് അത് കഴിഞ്ഞ സാമ്പത്തിക വർഷം അനുവദിക്കേണ്ടതാണ്. എങ്കിൽ പോലും ആ ഫണ്ട് ഈ 5 ഘടകങ്ങൾക്കുമുള്ളതാണ്. അല്ലാതെ ആശാ വർക്കർമാരുടെ ഇൻസെന്റീവിന് വേണ്ടി മാത്രം അനുവദിച്ച ഫണ്ടല്ല. അതിൽ പോലും 60% മാത്രമാണ് കേന്ദ്രവിഹിതം, ബാക്കി 40% സംസ്ഥാന വിഹിതമാണെന്ന വസ്തുതയും നമ്മൾ മറക്കാൻ പാടില്ല. നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് നാഷണൽ ഹെൽത്ത് മിഷന്റെ റിസോഴ്സ് എൻവലപ്പാണ്. അതിൽ 2024-25 വർഷത്തെ ആകെ അനുവദിക്കപ്പെട്ട തുക 1368.63 കോടിയാണെന്ന് പറയുന്നുണ്ട്. ഇതിൽ 821.18 കോടി രൂപ മാത്രമാണ് കേന്ദ്രവിഹിതം. ബാക്കി 547.45 കോടി രൂപയും സംസ്ഥാന വിഹിതമാണ്. എന്നാൽ ഈ തുകയിൽ എത്രയാണ് ഇൻസെന്റീവിനെന്ന് കൃത്യമായി രേഖപ്പെടുത്തുന്നുണ്ട്. അത് വെറും 59.14 കോടി രൂപ മാത്രം. kerala ത്തിൽ 26,000-ൽ പരം ആശമാരുണ്ട്. അങ്ങനെ കണക്ക് കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരു ആശാ വർക്കറിന് വെറും 1800 രൂപ മാത്രമാണ് കേന്ദ്രം അനുവദിച്ചിരിക്കുന്നത്. ഇനി ഈ ആശാ വർക്കർമാരെ തൊഴിലാളികളായെങ്കിലും കേന്ദ്രം പരിഗണിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. അക്രഡിറ്റഡ് സോഷ്യൽ ഹെൽത്ത് ആക്ടിവിസ്റ്റ് എന്നാണ് കേന്ദ്രം ആശാ വർക്കർമാരെ നിർവചിച്ചിരിക്കുന്നത്. അതായത് സന്നദ്ധ പ്രവർത്തകർ മാത്രമാണ് ആശാ വർക്കർമാർ. അതുകൊണ്ടാണ് ആശാ വർക്കർമാർ അവർക്ക് വേതനമായി ലഭിക്കുന്ന തുകയേക്കാൾ കൂടുതൽ ഇൻസെന്റീവ് കൈപ്പറ്റുന്നത്. ഇനി ഈ നാഷണൽ ഹെൽത്ത് മിഷനിലെ തുക പൂർണ്ണമായും കേന്ദ്രം കൃത്യമായി തരാറുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഉത്തരം. 2021-22 സാമ്പത്തിക വർഷത്തെ തുക അനുവദിച്ചത് 2022-23 22-23 സാമ്പത്തിക വർഷത്തെ തുക അനുവദിച്ചത് 23-24 സാമ്പത്തിക വർഷത്തിലുമായിരുന്നു. ഇതായത് കേന്ദ്ര സർക്കാർ ആശമാരെ വഞ്ചിക്കുന്നു എന്ന വസ്തുത മറച്ചു പിടിച്ചുകൊണ്ട് Kerala ത്തിലെന്നല്ല, ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഓണറേറിയം ആശാ വർക്കർമാർക്ക് നൽകുന്ന സംസ്ഥാനമാണ് കേരളമെന്ന വസ്തുത പോലും മറച്ചു പിടിച്ചുകൊണ്ടാണ് kerala ത്തിലെ ചില ആശാ വർക്കർമാരെ മുന്നിൽ നിർത്തിക്കൊണ്ട് SUCI പോലെയുള്ള ചില സംഘടനകൾ സംഘപരിവാറിന്റെ പിന്തുണയോടെ ഈ സമരകോലാഹലങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. kerala ത്തിലെ ഈ സമരത്തെ അനുകൂലിക്കുന്ന UDF വ്യക്തമാക്കേണ്ടത് congress ഭരിക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനം ഇത്രയധികം തുക ഓണറേറിയമായി ആശാ വർക്കർമാർക്ക് നൽകുന്നുണ്ടോ എന്നാണ്. എന്തായാലും ആശാ വർക്കർമാരുടെ കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ഇരട്ടത്താപ്പും അനീതിയും മറച്ചു പിടിക്കാനാണ് kerala ത്തിലെ സംഘപരിവാറിന്റെ കൊട്ടേഷൻ ഏറ്റെടുത്ത മാധ്യമങ്ങൾ ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.